ആധുനിക കാലഘട്ടത്തിലെ സാങ്കേതിക മാറ്റങ്ങൾക്കനുസരിച്ച് രാജ്യാന്തര തലത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സാധ്യമാക്കുന്ന പുതിയ കോഴ്സുകൾ AICTE മാനദണ്ഡമനുസരിച്ച് ആരംഭിക്കുമെന്ന് Kerala Catholic Engineering College Managements Association അറിയിച്ചു. കൊച്ചി കാക്കനാട് രാജഗിരി സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജിയിൽ പ്രസിഡന്റ് റവറന്റ് ഡോക്ടർ മാത്യു പായിക്കാട്ടിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അസോസിയേഷൻ സമ്മേളനം വിവിധങ്ങളായ നൂതന വിദ്യാഭ്യാസ പദ്ധതികൾക്ക് രൂപം കൊടുക്കുകയായിരുന്നു. രാജ്യാന്തര പ്രശസ്തമായ വിവിധ യൂണിവേഴ്സിറ്റികളുമായി സഹകരിച്ചുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, ലോകനിലവാരമുള്ള വ്യവസായ സ്ഥാപനങ്ങളുമായി അസോസിയേഷനിലെ അംഗ കോളേജുകളെ അധ്യാപന തൊഴിലവസര തലങ്ങളിൽ ബന്ധപ്പെടുത്തിയുള്ള പദ്ധതികൾ, സമർത്ഥരായ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകളോടനുബന്ധിച്ച് കൂടുതൽ സ്റ്റാർട്ടപ്പുകൾ എന്നിവ ഈ വർഷത്തെ പ്രവർത്തന പരിപാടികളിൽപ്പെടുമെന്ന് association executive secretary Chevalier Advocate VC Sebastian shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
കേരളത്തിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഈടുറ്റ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന 14 കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളാണ് കാത്തലിക് മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ളത്. ഈ കോളേജുകളെല്ലാം യൂണിവേഴ്സിറ്റി തലത്തിൽ ഏറ്റവും മികവുറ്റ അക്കാഡമിക് പെർഫോമൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന കോളേജുകളുമാണ്. അതോടൊപ്പം തന്നെ കോളേജുകളിൽ നിന്ന് തന്നെ പ്ലേസ്മെൻറ്റുകൾ വിവിധങ്ങളായ സ്ഥാപനങ്ങളിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ്. പുതിയ അക്കാഡമിക് വർഷം ആരംഭിക്കുന്ന സന്ദർഭത്തിൽ രാജ്യാന്തര തലത്തിൽ കൂടുതൽ ജോലി സാധ്യതകളുള്ള വിവിധ കോഴ്സുകൾ ലഭിക്കുവാൻ വേണ്ടി AICTയിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. AICTയിൽ അതിന്റെ അംഗീകാരവും കൂടി ലഭിച്ചുകൊണ്ടിരിക്കുകയുമാണ് ഈ ദിവസങ്ങളിൽ. സംസ്ഥാന സർക്കാരിന്റെയും യൂണിവേഴ്സിറ്റിയുടെയും കൂടെ അംഗീകാരം ലഭിച്ചു കഴിഞ്ഞാൽ കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിന്, പുതുതലമുറയ്ക്ക് രാജ്യാന്തര തലത്തിൽ ധാരാളം തൊഴിൽ സാധ്യതകളുള്ള അവസരങ്ങളുള്ള കോഴ്സുകൾ പഠിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാവും. അതുപോലെ തന്നെ വ്യാവസായിക സ്ഥാപനങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ സജീവമാക്കിക്കൊണ്ട് കൂടുതൽ പ്ലേസ്മെൻറ്റുകൾ കോളേജിൽ നിന്ന് ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻറ്റിനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുന്നു. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് പ്രോത്സാഹനം നൽകുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നു. സമർത്ഥരായ വിദ്യാർത്ഥികൾക്ക് കൂടുതൽ സ്കോളർഷിപ്പുകൾ നൽകി അവരെ പ്രോത്സാഹിപ്പിക്കുവാനുള്ള ക്രമീകരണങ്ങളുമൊക്കെ കഴിഞ്ഞ ദിവസം അസോസിയേഷന്റെ മീറ്റിങ്ങിൽ രൂപപ്പെടുത്തുകയുണ്ടായി.
വളരെ അഭിമാനത്തോടെ പറയട്ടെ, കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെൻറ്റ് അസോസിയേഷന്റെ അംഗങ്ങളായിട്ടുള്ള 14 കോളേജുകളും നാക്കിന്റെയും എൻബിഎയുടെയും ഒക്കെ അക്രഡിറ്റേഷനിൽ മുൻപന്തിയിൽ നിൽക്കുന്നു, വിദ്യാഭ്യാസ മികവിൽ മുൻപന്തിയിൽ നിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഉയർന്ന വിജയ ശതമാനവും കരസ്ഥമാക്കുന്നു എന്നുള്ളത് അഭിമാനത്തോട് പറയുന്നതിനോടൊപ്പം തന്നെ കേരളത്തിലെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഇതിനോടകം 7 സെൽഫ് ഫിനാൻസിങ് കോളേജുകൾക്കാണ് സ്വയംഭരണ പദവി ലഭിച്ചിരിക്കുന്നത്, ഓട്ടോണമസ് പദവി ലഭിച്ചിരിക്കുന്നത്. അതിൽ 4 കോളേജുകളും ഈ അസോസിയേഷനിൽ തന്നെയുള്ള കോളേജുകളാണ്. അതോടൊപ്പം തന്നെ വരും നാളുകളിൽ, വരും ദിവസങ്ങളിലുമൊക്കെ ആയിട്ട് കേരള കാത്തലിക് മാനേജ്മെൻറ്റ് അസോസിയേഷനിലുള്ള മറ്റു കോളേജുകളും സ്വയംഭരണ പദവി ലഭിച്ച് കേരളത്തിൻ്റെ സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ ഒരു മുന്നേറ്റത്തിന് ഇട നൽകും. കേരളത്തെ വിദ്യാഭ്യാസ ഹബ്ബാക്കണമെന്നുള്ള സർക്കാരിൻ്റെ തീരുമാനം, പദ്ധതികൾ അത് പ്രാബല്യത്തിൽ വരണമെന്നുണ്ടെങ്കിൽ അന്യ സംസ്ഥാനത്തുനിന്നും നമ്മുടെ നാട്ടിലേക്ക് കുട്ടികൾ കടന്നു വരുവാനുള്ള സാഹചര്യമുണ്ടാകണം. അതനുസരിച്ച് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ ഉത്തരവുകൾ ഉണ്ടായെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇതിനോടകം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലെ നമ്മുടെ കോളേജുകളിൽ പഠിക്കുവാൻ വേണ്ടി കുട്ടികൾ താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുമ്പോൾ അതനുസരിച്ചുള്ള ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും കേരളത്തിലേക്ക് കുട്ടികളെ ആകർഷിക്കുവാനുള്ള പദ്ധതികൾ സാങ്കേതിക സർവകലാശാലയുടെ ഭാഗത്തുനിന്നും കെടിയുവിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയുണ്ട്. അതോടൊപ്പം തന്നെ ഈ വർഷം ക്യാമ്പസ് കമ്മ്യൂണിറ്റി, ഒരു കമ്മ്യൂണിറ്റിയുടെ ഡെവലപ്മെൻറ്റ്, ഒരു സമൂഹത്തിൻ്റെ വളർച്ച, അതിനുതകുന്ന പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കട്ടെ.
അതേസമയം മികവുറ്റ അക്കാദമിക് പ്രവർത്തന നിലവാരത്തിലൂടെ നാക് എൻബിഎ അക്രഡിറ്റേഷനും സ്വയംഭരണവും നേടിയ അസോസിയേഷനിലെ വിവിധ കോളേജുകളെ സമ്മേളനം അഭിനന്ദിച്ചു. സെക്രട്ടറി റെവറന്റ് ഡോക്ടർ ജോസ് കുറിയേടത്ത് സിഎംഎ മുഖ്യപ്രഭാഷണവും executive secretary chevalier advocate VC Sebastian വിഷയാവതരണവും നടത്തി. Vice president father John Varghese, treasurer father Roy Vadakkan, Monsignor Thomas Kakkassery, reverend doctor Jose Kannampuzha, father James Chellankottu, father Paul Parathazham, father John Paliyekkara CMI, father AR John, father Justin Alunkal CMA എന്നിവരും പ്രസംഗിച്ചു.